ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാൻ ഇന്ന് ചുമതലയേൽക്കുകയാണല്ലോ. അദ്ദേഹത്തെ ഇത്രയും ഓസ്കാർ ജേതാവായ മുംബൈയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഫിലിം പ്രതിഭയെ കേരളത്തിൽ ചലച്ചിത്ര അക്കാദമി തലപ്പത്ത് വെക്കാനുള്ള ഒരു കാരണം എന്താണ്?
അദ്ദേഹം ലോകപ്രസിദ്ധനല്ലേ? അദ്ദേഹത്തെ പോലൊരാളിനെ ചലച്ചിത്ര അക്കാദമിയുടെ നേതൃപദവിയിലേക്ക് ലഭ്യമായതൊരു മഹാഭാഗ്യമാണ്. റസൂൽ പൂക്കുട്ടി നമ്മുടെ രാജ്യത്തിനും കേരളത്തിനും അഭിമാനകരമായ നേട്ടങ്ങൾ നേടിത്തന്ന ആളല്ലേ? അപ്പം അങ്ങനെ ഒരാളിനെ നമ്മൾ ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടുതൽ സമയം കേരളത്തിലേക്ക് നമ്മുടെ അക്കാദമിയുടെ പ്രവർത്തനത്തിന് ലഭ്യമാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചു. പൂർണ്ണ മനസ്സോടുകൂടി അത് അദ്ദേഹം സ്വീകരിക്കുന്നു എന്നറിയിച്ചിട്ടുണ്ട്. കൂടുതൽ സമയം അക്കാദമിയുടെ പ്രവർത്തനത്തിന് സിനിമാ മേഖലയുടെ പുരോഗതിക്കും വേണ്ടി കേരളത്തിൽ ചെലവഴിക്കും എന്നദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊരു അവസരം അദ്ദേഹത്തിനെ പോലൊരാൾ ഇവിടെ വന്ന് ചെലവഴിക്കാൻ തയ്യാറായെങ്കിൽ മലയാള സിനിമയുടെ മറ്റൊരു ഭാഗ്യം കൂടി വന്നിരിക്കുന്നു എന്നതാണ് ഞങ്ങൾ കാണുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ അക്കാദമി എക്സിക്യൂട്ടീവിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയൊരു ടീം വരട്ടെ എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.